L D F നടത്തിയ ഹർത്താലിൽ കുമളിയിലെ പെട്രോൾ പമ്പുകൾ അടച്ചതിൽ പ്രതിഷേധം ശക്തമായതോടെ പമ്പുകൾ തുറന്നു പ്രവർത്തിച്ചു. മകരവിളക്ക് കാലത്ത് കുമളി വഴി കടന്നുപോകുന്ന അയ്യപ്പ ഭക്തരെ വലയ്ക്കുമെന്ന് ചൂണ്ടിക്കാട്ടി ഹൈന്ദവ സംഘടനകളും ബി ജെ പിയുമാണ് പ്രതിഷേധവുമായി രംഗത്ത് വന്നത്.
എൽ ഡി എഫ് ആഹ്വാനം ചെയ്ത ഹർത്താലിൽ കുമളിയുടെ നിരത്തുകളിൽ രാവിലെ മുതൽ തന്നെ സമരാനുകൂലികൾ ഇല്ലായിരുന്നുവെങ്കിൽ പോലും കടകമ്പോളങ്ങൾ അടഞ്ഞുകിടന്നു. ഹർത്താലിൽ അയ്യപ്പ ഭക്തർക്ക് തടസ്സങ്ങൾ സൃഷ്ടിക്കില്ല എന്ന് പ്രഖ്യാപിച്ചിരുന്നുവെങ്കിലും കുമളിയിലെ പമ്പുകൾ തുറക്കാത്തത് പ്രതിഷേധത്തിന് കാരണമായി. രാവിലെ ചില പമ്പുകൾ തുറന്നത് സമരക്കാർ അടപ്പിച്ചതായും പറയുന്നു. പിന്നീട് ഹൈന്ദവ സംഘടനകളും ബി ജെ പിയും പോലീസുമായി ചർച്ചകൾ നടത്തി പമ്പുകൾ തുറപ്പിച്ചു.
ഏത് രാഷ്ട്രീയ കക്ഷികളാണെന്ന് ആണെങ്കിലും അയ്യപ്പ ഭക്തരെ ദ്രോഹിക്കുന്ന നടപടികൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനെതിരെ ഹൈന്ദവ സംഘടനകളുടെ ശക്തമായ പ്രതിഷേധം ഉണ്ടാകുമെന്നുള്ളൊരു മുന്നറിയിപ്പിന് ഉള്ളൊരു അവസരമായിട്ട് ഇതിനെ കാണുകയാണ്. സമരപരിപാടികളൊക്കെ നടത്തുമ്പോഴും തീർത്ഥാടന തീർത്ഥ ഈ ശബരിമലയിലേക്ക് സഞ്ചരിക്കുന്ന തീർത്ഥാടകർക്ക് സുഗമമായിട്ട് അവർക്ക് ദർശനം നടത്തുന്നതിനും യാത്ര ചെയ്യുന്നതിനുമുള്ള സൗകര്യങ്ങൾ ബന്ധപ്പെട്ട പാർട്ടികളും അധികാരികളും.
മറ്റു രീതിയിൽ ആ പെട്രോൾ പമ്പ് അടപ്പിക്കാൻ സംവിധാനം ചെയ്യുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയും ഈ രാവിലെ മുതൽ പെട്രോൾ പമ്പ് ഇവിടെ അടഞ്ഞു കിടക്കുകയായിരുന്നു. കുമളി പ്രദേശത്ത് മൊത്തത്തിലുള്ള പെട്രോൾ പമ്പുകൾ. ഇപ്പോൾ ശബരിമല സീസണായ ഈ സമയത്ത് ഇതുപോലുള്ള ഈ അവശ്യ സർവീസുകൾ ഇങ്ങനെ നിർത്തലാക്കുന്നത്, നിർത്തിക്കുന്നത് ശരിക്കും ശരിയായ ശരിയായ നടപടിയല്ല. ഇനി മുന്നോട്ടാണെങ്കിലും ഇങ്ങനെ ഈ സമരാനുകൂലികൾ അല്ലെങ്കിൽ ഹർത്താൽ നടത്തുന്നവർ ഇതുപോലെ ഈ പെട്രോൾ പമ്പുകളോ പോലുള്ള അവശ്യ സർവീസുകൾ അടപ്പിക്കുന്നത് തികച്ചും പ്രതിഷേധാർഹമാണ്. അതുകൊണ്ട്.
അതേസമയം സീസൺ കടകൾ ഹർത്താലുമായി സഹകരിച്ചു. പമ്പ സ്പെഷ്യൽ സർവീസ് അടക്കം K S R T C service നടത്തി. തേക്കടിയിലെത്തിയ സഞ്ചാരികൾക്കായി ബോട്ട് സർവീസും നടന്നു. Idukki vision, Kumily.